ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, മാതാവിൻ്റെ ഒരു പ്രത്യേക മാതൃസാക്ഷ്യമാണ് ഇപ്പോൾ പറയുന്നത്. പരിശുദ്ധ കർമ്മല മാതാവ് സിസ്റ്ററിന് എങ്ങനെ പേര് തന്നു, കാർമൽ എന്ന പേര് എങ്ങനെ തന്നു എന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ സിസ്റ്റർ സാക്ഷ്യമായിട്ടിട്ടിരുന്നു. കർമ്മല മാതാവിൻ്റെ മറ്റൊരു സാക്ഷ്യമാണ്, ഒരു നാല് വർഷം മുൻപ് വേളാങ്കണ്ണിയിൽ സിസ്റ്റർ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് മലയാളം കുർബാന കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരുപാട് മക്കൾ യൂട്യൂബിലെ സിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ക്യൂ തന്നെ നിൽക്കുകയാണ് പള്ളിയിലുള്ളിൽ. നമ്മൾ ഒന്നും ഒരുങ്ങി പ്രാർത്ഥിക്കാനോ ഒന്നും, നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥിച്ച് എല്ലാ പള്ളികളിലും പോകണം, നിത്യാരാധനയിലിരിക്കണം, അന്ന് രാത്രി തന്നെ മടങ്ങണം, ആ ഒരു അവസ്ഥയിലായിരുന്നു അന്ന് നാലഞ്ച് വർഷം മുൻപ് സിസ്റ്റർ പോയത്. അപ്പോൾ സിസ്റ്റർ കൂടെ മൂന്നാല് പ്രേക്ഷിതരുണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരും ഈ പ്രേക്ഷിതരും ഞാനും കൂടി പോകുമ്പോൾ കണ്ട കാഴ്ച, പള്ളി വലിയ ക്യൂ ആയിട്ട് സിസ്റ്ററെ ഞങ്ങളെ പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളോട് പ്രാർത്ഥനയാണ് ചോദിക്കുന്നത്, മറ്റൊന്നുമല്ല. അത് എവിടെയായാലും നമുക്ക് ചെയ്യാം. അതിനുള്ള ഒരു അഭിഷേകവും കൃപയും അധികാരവുമെല്ലാം ഈശോയിൽ നിന്ന് നമുക്ക് നേരിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാനല്ലേ പറയണേ, ഞാൻ പ്രേക്ഷിതരോട് പറഞ്ഞു നിങ്ങൾ സ്തുതിച്ചോ, കുർബാനയ്ക്ക് കഴിഞ്ഞ് ഒഴിഞ്ഞ നേരം. അപ്പോൾ എല്ലാവർക്കും കൈ സിസ്റ്റർ കൈകൾ വെച്ച് സ്തുതിപ്പ് തുടങ്ങി. പ്രാർത്ഥിക്കണം, ഓരോ മിനിറ്റ് ഇങ്ങനെ പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നോ ഒന്നും ചോദിക്കുന്നില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോവാം. അപ്പോൾ മലയാളികൾ കുർബാന കഴിഞ്ഞിട്ടുള്ളവരുണ്ട്, അത് കഴിയുമ്പോൾ തമിഴ് മക്കളും ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷിതർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഓൾറെഡി സമയമായി, നമുക്ക് ഭക്ഷണം കഴിക്കാൻ അതാത് നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കണം, പിന്നെ നമ്മളെ അന്വേഷിച്ച് അവർ നടക്കാൻ ഇടവരരുത്, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയധികം പേര് നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ തിരിച്ചു പോകും? അവർ പ്രാർത്ഥനയാണ് ചോദിക്കുന്നത്, മറ്റൊന്നുമല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്റർ ഇത്ര നേരമായില്ലേ പ്രാർത്ഥിച്ചിട്ട്, നമുക്ക് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് ചിലർ പറഞ്ഞു. അങ്ങനെ എന്നാൽ വെള്ളം കുടിക്കാൻ പോവാണ് സിസ്റ്റർ, വെള്ളം കുടിക്കാൻ പോവാണെന്ന് അവർ തന്നെ ഈ പ്രാർത്ഥിക്കാൻ നിൽക്കണ മക്കളോട് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്തിരിഞ്ഞ് ഞങ്ങൾ നാല് പ്രേക്ഷിതരും ഞാനും കൂടി പോവാം. അപ്പോൾ പ്രേക്ഷിതരിങ്ങനെ പള്ളിയിൽ നിന്ന് ഓടുക ചെയ്യണത്. ഞാനിങ്ങനെ കുറച്ച് സ്പീഡിൽ തന്നെ നടന്ന് ഞാൻ പള്ളി വാതിലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതാ നിൽക്കുന്നു സാക്ഷാൽ പരിശുദ്ധ കർമ്മല അമ്മ മുന്നിൽ വന്ന് നിൽക്കണേ. എനിക്കൊരടി മുന്നോട്ടോ പുറകോട്ടോ സിസ്റ്റർ പോകാൻ പറ്റാത്ത വിധത്തിൽ പരിശുദ്ധ കർമ്മല അമ്മ വന്ന് നിൽക്കുന്നു. അപ്പോൾ എനിക്കാകെ ധൈര്യം. അമ്മ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഒരു സന്ദേശമുണ്ട്. അമ്മ പറഞ്ഞു, ഇതുവരെ ഞാൻ, അതായത് കാർമൽ സിസ്റ്റർ, ഇതുവരെ നിൻ്റെ മനുഷ്യ മാനുഷികമായ കൈകളാണ് അവരുടെ ശിരസിൽ വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോയത്. ഇനി കർമ്മല മാതാവായ എൻ്റെ കൈകൾ എടുത്ത് വയ്ക്കാൻ പറഞ്ഞു. കർമ്മല മാതാവ് അവരുടെ കയ്യിൽ തലയിൽ കൈകൾ വെക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ശരിക്കും എനിക്ക് ഭയങ്കര ഒരു അഭിഷേകം, എനിക്ക് കറക്റ്റ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. വേഗം ഞാൻ തിരിഞ്ഞു നടന്നു. അപ്പോൾ ആ മക്കളവിടെ നിൽക്കുകയാണ്, കാരണം വെള്ളം കുടിച്ച് ഇപ്പോൾ വരുന്നുള്ള മട്ടിലാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ചില്ല, പക്ഷേ ഒരു ദർശനം കിട്ടുകയാണ്. പരിശുദ്ധ ഇതുവരെ മാനുഷികമായ എൻ്റെ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് ക്ഷീണം, മടുപ്പ്, പോകണമെന്ന് തോന്നി, അലസത എല്ലാം പിടികൂടി. അതേസമയം പരിശുദ്ധ കർമ്മല അമ്മ പറയാണ്, അമ്മയുടെ കൈകൾ അവരുടെ ശിരസിൽ വെക്കുന്ന പോലെ വെച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ആൾദൈവമല്ല, നമ്മുടെയല്ല, അമ്മയുടെ കൈകൾ വെച്ച്. അങ്ങനെ പ്രേക്ഷിതർ ഓടിപ്പോയി. അവർ പിന്നെ എന്നെ അന്വേഷിച്ച് നടക്കാൻ സിസ്റ്റർ വഴി തെറ്റിപ്പോയി. ചൊത്തുപോലെ ഒരു സെപ്റ്റംബർ മാസങ്ങാണ്, ഭയങ്കര തിരക്കാണ് വേളാങ്കണ്ണിയിൽ. ആ ഒന്ന് സെപ്റ്റംബർ ഒന്ന് മുതൽ നല്ല തിരക്കാണ് എല്ലാ ഭാഗത്തും. അപ്പോൾ ഞാൻ അമ്മ പരിശുദ്ധ കർമ്മ അമ്മയായിട്ടാണ് നിങ്ങളുടെ കൈ തലയിൽ കൈ വെക്കുന്നത് എന്ന് പറഞ്ഞ് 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 കുറേ സമയം പ്രാർത്ഥിച്ചു. പക്ഷെ സിസ്റ്റർ ഒരു ക്ഷീണോ ഒന്നും തോന്നിയില്ല. ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ അത്രയും സന്തോഷത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ ചെയ്യുന്നു, ഞാൻ ധ്യാനം നടത്തുന്നു, ഞാനാണ് ഇടവകയിൽ ധ്യാനം നടത്തുന്നത്, ഞാനാണ് ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തുന്നൊരവസ്ഥ വരികയാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് ഈ ധ്യാനം നയിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് ശക്തി തരുന്നത്, പരിശുദ്ധാത്മാവാണ് ഇതിൻ്റെ ഡയറക്ടർ. ഈ ചാനലിൻ്റെ ഡയറക്ടർ പരിശുദ്ധാത്മാവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ക്ഷീണമോ മടുപ്പോ ഒന്നും തോന്നില്ല, നമുക്കൊരു ആരോഗ്യക്കുറവും തോന്നില്ല. ഏശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കയില്ല, നടന്നാലും തളരുകയില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ കർമ്മല അമ്മയുടെ സജീവ സാന്നിധ്യവും മാതൃവാത്സല്യവും അതുപോലെ തന്നെ അമ്മയുടെ കാപ്പയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.